എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ നിറഞ്ഞ പരമപിതാവേ സ്തോത്രം. അപ്പാപിതാവേ സ്തോത്രം. അൻപുള്ളതാവേ സ്തോത്രം. നിലയില്ലാത്ത സ്നേഹത്തിനായി വിശേഷമായ പാതുകാവലിനായി അനുകൂലമായ ദൈവമായിരിക്കാൽ സ്തോത്രം. ആദരിച്ചു വഴി നടത്തുന്ന നല്ല കർത്താവായി കാണപ്പെടിയാൽ സ്തോത്രം കർത്താവേ. സ്വന്തം പിതാവായി സ്വർഗത്തിലെ നല്ല പിതാവായി നന്മ ചെയ്യുന്ന ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കാൽ സ്തോത്രം കർത്താവേ സ്തോത്രം. ഇറക്കമും ഒരുക്കവും നിറഞ്ഞ നല്ല ദൈവമായിരിക്കാൽ സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ടതായി ഈ രാത്രിവേളയ്ക്കായി സ്തോത്രം. കടന്നുപോയതായ പകൽക്കാലം മുഴുവൻ വിശേഷമായി അങ്ങ് കാത്തു പരിപാലിച്ച സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അടിയങ്ങൾ ചെയ്തതായ എല്ലാ കരത്തിൻ ക്രിയയിൽ മേലും അങ്ങയുടെ വിശേഷമായ പാതുകാവലിനെ ഞങ്ങളുടെ ഇറക്കത്തെയും വെച്ച സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ഈ വേളയിലും നല്ല പിതാവേ സ്തോത്രം. മഹാപരിശുദ്ധാവേ സ്തോത്രം. അങ്ങയുടെ പാടുകളുടെ പ്രതിഫലമായി ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ അങ്ങയുടെ നിന്ന് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവാനും അടിയങ്ങൾക്ക് വന്നതായ വീഴ്ചകൾ നല്ല പിതാവേ സ്തോത്രം, താഴ്ചകൾ, കുറ്റങ്ങൾ, കുറവുകൾ എല്ലാവറ്റയും ഞങ്ങളുടെ അറിക്കയിടുവാന്റെ ഗുണമായി നല്ല വേളയിൽ തന്ന മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം. അങ്ങയുടെ സന്നിധാനത്തിൽ അങ്ങ് നോക്കി നല്ല പിതാവേ കാത്തിരുന്ന് പ്രാർത്ഥിക്കാന്റെ ഗുണമായി കടന്നു വന്നിരിക്കുന്നതായി എൻ്റെ ജനങ്ങൾ ഓരോരുത്തരെയും പേർ പേർ പ്രാർത്ഥനത്തിനായി സന്ധിക്കണമേ എന്ന് യാചിക്കുന്ന പിതാവേ. തങ്ങളുടെ വീടുകളിലായി കാണപ്പെട്ട് നല്ല പിതാവേ അങ്ങ് നോക്കി പ്രാർത്ഥിക്കുന്ന ആയ പിള്ളേകളെയും നല്ല പിതാവേ അങ്ങ് സന്ധിക്കണമേ എന്ന് യാചിക്കുന്ന പിതാവേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം. അങ്ങേക്കായി നല്ല പിതാവേ പുറമേയോട് കാത്തിരിക്കുന്നവர்களായി കാണപ്പെടുവാനും എൻ്റെ ഇറക്കത്തെ അങ്ങടുത്ത് നിന്ന് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവാൻ്റെ ഗുണമായി ഇറക്കം ചെയ്യണമേ എന്ന് യാചിക്കുന്ന പിതാവേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്ര. അതിനുവേണ്ടി ആരാധന അങ്ങ് പുറപ്പേറ്റ് നടത്തണമേ. ഏത് മറ്റതായ ഏഴടിൻ്റെ മേൽ അങ്ങയുടെ കൃപയും സാന്നിധ്യം കൂടെ ഇരിക്കണമേ. പിന്നെ ജനങ്ങൾക്ക് വേണ്ടതായ ആലോചനകളെ പരിശുദ്ധാത്മാ മുഖാന്തരമായി പറഞ്ഞറിയിച്ചിടപെട്ട് ക്രിയ ചെയ്യണമേ എന്ന് യാചിക്കുന്ന പിതാവേ. നല്ല പിതാവേ, ഓരോരുത്തരും ഉണർവോട് ഉത്സാഹത്തോട് മനോവാഞ്ചയോട് അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെട്ട് മുഴു ഹൃദയത്തോടും അങ്ങേ തേടുവാൻ്റെ ഗുണമായി അങ്ങ് നോക്കി പ്രാർത്ഥിക്കുവാൻ്റെ ഗുണമായി അങ്ങയുടെ നിന്ന് ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊണ്ട് അനുഗ്രഹത്തിന്റെ നിറവോട് അങ്ങയുടെ സന്നിധാനത്തോട്ട് കടന്നു പോകാൻ്റെ ഗുണമായി കൃപ ചെയ്യണമേ. ആരാധന മുഴുഭാഗങ്ങളും പുറപ്പേറ്റ് നടത്തണമേ. കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ശത്രുവായ പിശാചിന്റെ തന്ത്രപരമായ ഉപായങ്ങൾ മേൽക്കൊള്ളാൻ അങ്ങ് ചുറ്റും ചുളാക്കണമേ. കോട്ടയമായിരുന്നു പാതുകാക്കണമേ. വന്നുകൊണ്ടിരിക്കുന്ന ആ ജനങ്ങൾ കുറിക്കപ്പെട്ട വേളയിൽ വന്നു ചേരാൻ കൃപ ചെയ്യണമേ. വരുവാൻ തടസ്സത്തോട് കാണപ്പെടുന്ന ആ ജനങ്ങളുടെ തടസ്സങ്ങൾ നീക്കി സന്നിധാനത്തിനായി കൂട്ടിച്ചേർക്കണമേ. എല്ലാറ്റിനും എല്ലാമായി ദൈവമായി കൂടെ ഇരിക്കണമേ. ചോദിച്ചതിന് നനച്ചാലും വലിയ അധികമായ നന്മകളാ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവിന് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, പിതാവേ സ്തുതിക്കുന്നു.
ஆண்டவரே உம்மை துதிக்கிறோம், இயேசுவே உம்மை துதிக்கிறோம், பிதாவே உம்மை துதிக்கிறோம். அல்லேலூயா ஸ்தோத்திரம்.
ഹല്ലേലൂയാ സ്തോത്രം. 40-ാം സങ്കീർത്തനം 1-ാം വാക്യം വായിക്കുന്നു. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, യഹോവ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, യഹോവ എങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയാ സ്തോത്രം. ഹല്ലേലൂയാ സ്തോത്രം. വായിച്ചു കേട്ടതായ വചനഭാഗത്തിൽ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നതായ ഒരു മനുഷ്യൻ ദൈവമായ കർത്താവിനാൽ വരുന്നതായ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ ദൈവമായ കർത്താവിൻ്റെ പാദത്തിൽ പൊറുമയോട് കാത്തിരുന്നു എന്നതായി അറിക്കയിടുന്നു.
താൻ അമിതമായി പൊറുമയോട് കാത്തിരുന്ന നിമിത്തമായി താൻ വിടുവിക്കപ്പെട്ടതായ ഒരു അനുഭവത്തെ, അല്ലെങ്കിൽ താൻ ഏറെടുത്തതായ പ്രാർത്ഥനാ ശബ്ദം അല്ലെങ്കിൽ ജപത്തിൻ ശബ്ദമായത് ദൈവസന്നിധാനത്തിൽ കേൾക്കപ്പെട്ടു, അവരൻ കൂപ്പിടുതலை കേട്ടാറെന്ന് താൻ അറിഞ്ഞ ശേഷം താൻ ദൈവസന്നിധാനത്തിൽ അറിക്കയിടുന്നു. നാളിൽ ദൈവസന്നിധാനത്തിൽ ദൈവത്തിന്റെ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ നാം കാത്തിരിക്കുവാന്റെ ഗുണമായി ദൈവത്തിന്റെ പാദത്തിൽ നമ്മെ സമർപ്പിക്കുവാന്റെ ഗുണമായി കടന്നു വന്നിരിക്കുമ്പോൾ നാമും ഇവിധമായ സാക്ഷികൾ കാണപ്പെട്ടതുപോലെ ദൈവമായ കർത്താവിന്റെ പാദത്തിൽ പൊറുമയോട് കാത്തിരിക്കുന്നവர்களായി കാണപ്പെടണം. എന്നാൽ അനേകർ, ഒരു കൂട്ടമായ ജനങ്ങൾ എവിധമായി കാണപ്പെടുന്നു എന്നാൽ തങ്ങൾ ദൈവത്താൽ നന്മകളെ സ്വന്തമാക്കിക്കൊള്ളണമെന്നുള്ളതായ വിരുപ്പത്തോട് വാഞ്ചയോട് ദൈവസന്നിധാനത്തിനേരായി കടന്നു വന്ന് ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുന്നവர்களായി കാണപ്പെടുന്നു. എന്നാൽ തങ്ങൾ നനയ്ക്കുന്നതായ വേളയിൽ തങ്ങൾ അപ്പേർപ്പെട്ടതായ വിടുതലകൾ തങ്ങളിടത്തിൽ വന്നു ചേരണമെന്നുള്ളതായ എതിർപാർപ്പുകളോട് കാണപ്പെടുന്നു. ദൈവമായ കർത്താവ് തങ്ങളിടത്തിൽ ഒരു നോക്കം, ഒരു വേളയായത് കുറിക്കപ്പെട്ട് വയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ ആ വേളയ്ക്കായി പൊറുമയോട് കാത്തിരിക്കുവാൻ മനമറ്റവர்களായി വിരുപ്പമറ്റവர்களായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സാക്ഷി എവിധമായി കാണപ്പെട്ടുവാൻ ദൈവം തന്നെ വിടുവിക്കുവാൻ, തന്നെ സ്വസ്ഥമാക്കുവാൻ, തന്നെ അനുഗ്രഹിക്കുവാൻ, തന്നെ കൂപ്പിടുതൽ കേൾക്കുവാൻ കുറിക്കപ്പെട്ടതായ വേള വരെയിലും പൊറുമയോട് കാത്തിരുന്നു എന്നതായി അറിക്കയിടുന്നു. ദൈവസന്നിധാനത്തിൽ നാളിൽ കാണപ്പെടുന്നതായ ഓരോരുത്തരും ഈ സാക്ഷി കാണപ്പെട്ടതുപോലെ തങ്ങൾ വിടുവിക്കപ്പെടുവാൻ, നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ കാത്തിരിക്കുന്നവர்களായി കാണപ്പെടുമ്പോൾ ദൈവചിത്തത്തിന് തങ്ങളെ ഒപ്പുകൊടുത്ത് ദൈവമായ കർത്താവ് തങ്ങളിൽ നിയമിച്ചിരിക്കുന്നതായ വേള വരെയിലും പൊറുമയോട് കാത്തിരിക്കേണ്ടുന്നത് ആവശ്യമായി കാണപ്പെടുന്നു. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, യഹോവ എങ്കിലേക്ക് ചാഞ്ഞ് എൻ നിലവിളി കേട്ടു എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. ഇന്നൊരു കൂട്ടമായ ജനങ്ങൾ തങ്ങൾ നനയ്ക്കുന്നതായ വേളകളെ എതിർപാർക്കുന്നവர்களായി കാണപ്പെടുന്നില്ല. തങ്ങൾക്ക് അധികമായി തങ്ങൾ ദൈവത്തോട് നെരുങ്ങുമ്പോൾ പലവിധപ്പെട്ടതായ ഞെരുക്കങ്ങൾ, ശോധനകൾ, മനസ്സോർവുകൾ, പ്രയാസങ്ങൾ ഏർപ്പെടുന്നതായ വേളകളുണ്ട്. അപ്പേർപ്പെട്ടതായ വേളകൾ ഇവരിടത്തിൽ കടന്നു വരുമ്പോൾ, ഇവർക്ക് നേരായി കാണപ്പെടുമ്പോൾ ഇവരുടെ പൊറുമയെ ഇഴന്നു പോകുന്നവர்களായി, ദൈവസന്നിധാനത്തിൽ പൊറുമയോട് കാത്തിരിക്കുവാൻ മനമറ്റവர்களായി, എനിക്ക് ഇപ്പേർപ്പെട്ടതായ ഒരു ശോധന, ഇപ്പേർപ്പെട്ടതായ ഒരു പോരാട്ടം, അല്ലെങ്കിൽ പ്രതികൂലമായ ഒരു சூழ்நிலை എനിക്ക് നേരായി കടന്നു വന്നുവല്ലോ എന്നതായ ഒരു സോർബോട്, ഒരു മനഭാരത്തോട് മറുപടിയും ദൈവസന്നിധാനത്തിൽ പൊറുമയോടിരിക്കുവാൻ മനമറ്റവர்களായി പോയിക്കൊണ്ടിരിക്കുന്നു.
എന്നാൽ അവിധമായും മനുഷ്യൻ മനുഷി കാണപ്പെടുന്ന ദൈവമായ കർത്താവ് വിരുമ്പുന്നില്ല. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, യഹോവ എങ്കിലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി ശബ്ദം കേട്ടു എന്നതായി നാമും സാക്ഷികളായി മാറ്റപ്പെടണമെങ്കിൽ നിങ്ങൾ നനയ്ക്കുന്നതായ വേളകൾക്കായി കാത്തിരിക്കരുത്. ദൈവമായ കർത്താവ് നിങ്ങളിൽ നിയമിച്ചിരിക്കുന്നതായ വേളയ്ക്കായി കാത്തിരിക്കുന്നവരായി കാണപ്പെടണം. അടുത്തതായി തങ്ങൾ ദൈവമായ കർത്താവിനെ തേടുമ്പോൾ ഉറ്റാർ ഉറവിനர்களാൽ അല്ലെങ്കിൽ തങ്ങൾ നമ്പി സാർന്ന് വാഴുന്നവர்களാൽ തങ്ങൾക്ക് എതിരായി പലതരപ്പെട്ടതായ പ്രതികൂലങ്ങൾ, കഷ്ടങ്ങൾ, ഞെരുക്കങ്ങൾ, ശോധനകൾ, പോരാട്ടങ്ങൾ വന്നാലും സോർന്നു പോകാതെ തങ്ങൾ ക്രിസ്തുവിനായി പൊറുമയോട് കാത്തിരിക്കുന്നവர்களായി കാണപ്പെടണം. അമിതമായി കാത്തിരുന്നാൽ ദൈവമായ കർത്താവ് നിങ്ങളുടെ നിലവിളി ശബ്ദത്തെ കേൾക്കുന്ന ദൈവമായി മാത്രം കാണപ്പെടുന്നില്ല. എല്ലാവിധമായ പ്രതിസന്ധികളിൽ നിന്നും എല്ലാവിധമായ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നും നീങ്ങലാക്കി വിടുവിച്ച് ആദരിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. അടുത്ത രണ്ട് വചനങ്ങളെ വായിക്കാം, 2-3 വാക്യങ്ങൾ.
பயங்கரமான குழியிலும் ஊளையான சேற்றிலும் இருந்து என்னை தூக்கி எடுத்து
ഭയങ്കരമായ കുഴിയിലും കുഴഞ്ഞതായ ഉഴയായ ചേറ്റിൽ നിന്നും യഹോവ എന്നെ കരകയറ്റി,
என் கால்களை கன்மலையின் மேல் நிறுத்தி
എന്റെ കാലുകളെ കന്മലയായ ക്രിസ്തുവിന്മേൽ നിർത്തി, എന്റെ അടികൾ അല്ലെങ്കിൽ എന്റെ ഗമനത്തെ സ്ഥിരമാക്കി.
என் அடிகளை உறுதிப்படுத்தி நமது தேவனை துதிக்கும் புது பாட்டை அவர் என் வாயிலே கொடுத்தார்.
ദൈവമായ കർത്താവിനെ സ്തുതിക്കുന്നതായ പാട്ടை എൻ നാവിൽ തന്ന്
அநேகர் அதை கண்டு பயந்து கர்த்தரை நம்புவார்கள்.
അനേകമായ ജനങ്ങൾ அதை കണ്ട് ദൈവമായ കർത്താവിനെ ഭയന്ന് ദൈവമായ കർത്താവിനെ നമ്പുവാനേറ്റതായ നിലമയ്ക്ക് നേരായി കൊണ്ടുപോകുന്നു. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം.
அல்லேலூயா, அல்லேலூயா.
ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, ഇവിധമായ സാക്ഷികളെ പോലെ നാം പൊറുമയോട് കാത്തിരിക്കുന്നവர்களായി കാണപ്പെടണം. എപ്പേർപ്പെട്ടതായ ഒരു പ്രതികൂലം നിങ്ങൾക്ക് നേരായി കടന്നു വന്നാലും അതേ അമിതമായ പ്രതികൂലങ്ങൾ എല്ലാവற்றையும் കടന്നു പോകാൻ ഗുണമായി പൊറുമയായി നാം കാത്തിരിക്കേണ്ടത് ആവശ്യമായി കാണപ്പെടുന്നു. അമിതമായി പൊറുമയോട് കാത്തിരുന്നാൽ പ്രാർത്ഥനാ ശബ്ദം അല്ലെങ്കിൽ കൂപ്പിടുതൽ കേൾക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ആഴമായ പാവക്കുഴിക്കുള്ളിൽ കിടന്നാലും അമിതമായ പാവക്കുഴിയിൽ നിന്ന് കരം പിടിച്ച് കയറ്റുന്ന ദൈവമായി കാണപ്പെടുന്നു. ഉഴയായ ചേറായ അശുദ്ധമായ അന്യായമായ അക്രമക്രിയകളോട് കാണപ്പെട്ടാലോ അമിതമായ ഉഴയായ ചേറ്റിൽ നിന്നും നാം ഓരോരുത്തരെയും കരകയറ്റുന്ന ദൈവമായി കാണപ്പെടുന്നു. ആ ദൈവത്തിന്റെ മഹാപരിശുദ്ധമുള്ളതായ അനുഗ്രഹത്തിന് നീട്ടപ്പെടുക കരമായത് നമുക്ക് നേരായി നീട്ടപ്പെട്ട് അമിതമായ കരത്തിനാൽ നമ്മെ തൂക്കി എടുക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. തൂക്കിയെടുത്ത് അമിതമായി തൂക്കിയെടുത്ത് നിർത്തുന്ന ദൈവമായി കാണപ്പെടുന്നു. എവിടത്തിൽ നിർത്തുന്ന ദൈവമായി കാണപ്പെടുന്നു? കന്മലയായ ക്രിസ്തുവായ തന്നെ മേൽ നിർത്തുന്ന ദൈവമായി കാണപ്പെടുന്നു. കന്മലയിന്മേൽ എന്നെ നിർത്തി പാദം ചറുക്കിപ്പോകാതെ വണ്ണമായി, വഴുതിപ്പോകാതെ വണ്ണമായി അമിതമായി നമ്മെ ക്രിസ്തുവിന്റെ മേൽ, ക്രിസ്തുവായ പാറയിന്മേൽ സ്ഥിരപ്പെടുത്തുന്ന ദൈവമായി കാണപ്പെടുന്നു. അതിനെല്ലാറ്റിനും അടിസ്ഥാനമായി അടിത്തറയായി എന്ത് കാണപ്പെടുന്നുവാ? പൊറുമയോട് കാത്തിരുന്നേ.
ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, അവിധമായി നാം കന്മലയായ ക്രിസ്തുവിന്റെ മേൽ നമ്മുടെ കാലുകൾ വഴുതിപ്പോകാതവണ്ണമായി സ്ഥിരമാക്കപ്പെട്ട അനുഭവത്തോട് കാണപ്പെടുമ്പോൾ നമ്മുടെ വായ് ദൈവത്തെ സ്തുതിക്കുന്നതായ പുതുപ്പാട്ടിനാൽ അല്ലെങ്കിൽ ദൈവത്തെ എപ്പോഴും സ്തോത്രം ചെയ്ത് മഹിമപ്പെടുത്തുന്നതായ ഒരു അനുഭവത്തോട് കാണപ്പെടും. അവിധമായി നാം പൊറുമയോട് കാത്തിരുന്ന് ഇപ്പേർപ്പെട്ടതായ വിടുതലുകളെ നാം സ്വന്തമായി കൊള്ളുമ്പോൾ നമ്മെ കാണുന്നതായ ജനങ്ങൾ ദൈവമായ കർത്താവിനെ ഏറ്റുകൊള്ളുവാനും ഭയന്ന് ദൈവമായ കർത്താവിനെ നമ്പുവാനും ഇടയുണ്ടാകും. അവിധമായ നിലമയ്ക്ക് നേരാ നാം കടന്നു വരുവാൻ പൊറുമൈ. എപ്പേർപ്പെട്ട ഒരു சூழ்நிலை, ഞെരുക്കം, சோதனை, പോരാട്ടം നിങ്ങൾക്ക് നേരായി കടന്നു വരട്ടെ, എന്നാൽ സകല ഭാരത്തെയും ദൈവമായ കർത്താവിൻ്റെ മേൽ നാം ഒപ്പുവെച്ച് ദൈവത്തിനായി കാത്തിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായി നമ്മുടെ കൂപ്പിടുതൽ കേൾക്കുന്ന ദൈവമായി കാണപ്പെടും. പാവത്തിൽ നിന്ന് നീങ്ങളാക്കി വിടുവിക്കുന്ന ദൈവമായി കാണപ്പെടും. 27-ാം സങ്കീർത്തനം കടൈസി വസനത്തെ വായിക്കുമ്പോൾ ആ ദൈവമായ കർത്താവിന് വേണ്ടി നീ കാത്തിரு എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. 27-ാമത് സംഗീതം കടൈസി വസനം,
கர்த்தரே காத்திரு,
കർത്തருக்கு കാത്തിரு.
அவர் உன் இருதயத்தை ஸ்திரப்படுத்துவார்.
അപ്പോൾ ആ ദൈവമായ കർത്താവിന് വേണ്ടി നീ കാത്തിരുന്നാൽ മാത്രമേ എവിധമായി മാറ്റപ്പെടുമോ? നീ നിന്റെ ഹൃദയം സോർന്നു പോകുന്നതായി, തളർന്നു പോകുന്നതായി, നീ നനയ്ക്കുന്നതായ വേളകളിൽ നിനക്ക് നന്മ വന്നില്ല എന്ന് നീ നിസ്സാരമായി എണ്ണുന്നതായ അനുഭവത്തോട്, നീ സോർന്നു പോകുന്ന അനുഭവത്തോട് കാണപ്പെട്ടാലോ അവിധമായ നിലമ നിനക്ക് വരാതെ വണ്ണമായി നീ ദൈവമായ കർത്താവിന് നേരായി പൊറുമയോട് കാത്തിരിക്കുന്ന നിമിത്തമായി, പൊറുമയോട് കാത്തിരിക്കുന്ന നിമിത്തമായി ദൈവമായ കർത്താവ് എന്ത് ചെയ്യുന്നുവാ? നീ കാത്തിരിക്കുന്നതിന്റെ പ്രതിഫലമായി നിന്റെ ഹൃദയത്തെ ദൈവമായ കർത്താവിൽ സ്ഥിരപ്പെടുത്തുന്ന ദൈവമായി കാണപ്പെടുന്നു. അമിതമായി ക്രിസ്തുവിൽ സ്ഥിരപ്പെടുത്തപ്പെട്ടതായ ഹൃദയത്തോട് നാം കാണപ്പെട്ടാൽ നമുക്ക് എപ്പോഴും ദിടമനമായിരിക്കുവാൻ സാധിക്കും. വായിക്കാം.
கர்த்தரே காத்திரு, அவர் உன் இருதயத்தை ஸ்திரப்படுத்துவார்.
കർത്തരെ കാത്തിரு, അവർ ഹൃദയത്തെ സ്ഥിരപ്പെടുത്തുവാർ.
திடமனதாயிருந்து கர்த்தருக்கே காத்திரு.
திடமனதாயிருந்து கர்த்தருக்கே காத்திரு. അപ്പോൾ இந்நாளில் தேவசன்னிதானத்தில் அவருடைய விடுதலைக்காய் காத்திருக்குவான் கடந்து வந்திருக்கிறதாய தேவச்சனமே, கர்த்தருக்காக பொறுமையோடு காத்திருந்தேன், அவர் என்னிடமாய் சாய்ந்து என் கூப்பிடுதலை கேட்டார் என்று சாட்சிகள் அறிக்கையிடுമ്പോൾ നീ കാത്തിரு. അപ്പോൾ നിന്റെ ഹൃദയം സ്ഥിരപ്പെടുത്തപ്പെട്ട അനുഭവത്തെ അടയുവാൻ സാധിക്കും. നീ ദിടമനതായിരുന്ന് കർത്താവായ ക്രിസ്തുവിന് വേണ്ടി കാത്തിரு. അപ്പോൾ ദൈവമായ കർത്താവ് എപ്പേർപ്പെട്ടതായ പാവക്കുഴിയിൽ നിന്നായിരുന്നാലോ ആഴം ഉഴയായ ചേറ്റിലിരുന്നായാലോ തൂക്കിയെടുത്ത് ക്രിസ്തുവായ തന്നെ മേൽ പാറമേൽ നിർത്തി നമ്മുടെ കാലുകൾ വഴുതി പോകാതെ സകല ജനങ്ങളും കാണുവാന്റെ കോണമായി നമ്മെ മാനിക്കുന്ന ദൈവമായി അല്ലെങ്കിൽ ആദരിക്കുന്ന ദൈവമായി കാണപ്പെടും. അപ്പേർപ്പെട്ടതായ നിലമയ്ക്ക് നേരായി കടന്നു വരണമെങ്കിൽ നാം പൊറുമയോട് നമ്മുടെ നിലമകളെ ഉണർന്ന് ദൈവസന്നിധാനത്തിൽ കാത്തിരിക്കണം. അമിതമായി കാത്തിരുന്നാൽ തങ്ങൾ നനയ്ക്കുന്ന വേളകളല്ല, ദൈവമായ കർത്താവ് തങ്ങൾക്ക് നിയമിച്ചിരിക്കുന്നതായ വേളകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവர்களായി കാണപ്പെടണം. അടുത്തതായി നിങ്ങൾക്ക് മനസ്സോർപ്പുകൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, തുன்பങ്ങൾ തങ്ങൾ നിങ്ങൾക്ക് നേരെ കടന്നു വന്നാലോ അപ്പേർപ്പെട്ടതായ சூழ்நிலைകളിൽ സോർന്നു പോകാതെ ഇന്നും ദിടമനതായി ദൈവമായ കർത്താവിന് വേണ്ടി പൊറുമയോട് കാത്തിരിക്കണം. അവിധമായി നിങ്ങൾ കാത്തിരുന്നാൽ നിശ്ചയമായി അவ்விதമായ വിടുതൽ നിങ്ങളുടെമായി ചാഞ്ഞ് നിങ്ങളുടെ കൂപ്പിടുതലായ ജപത്തിൻ ശബ്ദം കേൾക്കപ്പെട്ട് വിശേഷമായി ആദരിക്കപ്പെട്ട് പാവമായ കുഴിയിൽ നിന്നും ആഴമായ കുഴിയിൽ നിന്നും ഉഴയായ ചേറ്റിൽ നിന്നും തൂക്കി നിർത്തി നമ്മെ ദൈവത്തെ സ്തുതിക്കുന്നതായ വിശേഷമായ ഒരു അനുഭവത്തെ തരുന്ന ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്നതായ ഓരോരുത്തരും ദൈവത്തിന്റെ പാദത്തിൽ കാത്തിരിക്കുവാൻ കടന്നു വന്നിരിക്കുമ്പോൾ ദൈവമായ കർത്താവിനെ നോക്കി പൊറുമയോട് കാത്തിരിപ്പിൻ. ദൈവചിത്തത്തിന് ദൈവമായ കർത്താവ് നിങ്ങളുടെ വച്ചിരിക്കുന്ന വേളയ്ക്ക് വേണ്ടി പൊറുമയോട് കാത്തിരിപ്പിൻ. നിശ്ചയമായി ദൈവമായ കർത്താവ് നിങ്ങളെ ആദരിച്ച് ഒരു നാളിൽ ഉയർത്തുന്ന ദൈവമായി കാണപ്പെടും. എന്നാൽ വേദം തെളിവും തിട്ടവുമായി പറയുന്നു, ഏറ്റ കാലത്തിൽ ഉയർത്തുമ്പടി ദൈവകരത്തിലെ നീ അടങ്ങിയിரு. പൊറുമയോട് അടങ്ങിയിരിക്കുന്നതായ അനുഭവത്തോട് ദൈവചിത്തത്തിന് നമ്മെ ഒപ്പുകൊടുക്കുന്നവരായി നാം കാണപ്പെടുമോ ആകിൽ നിശ്ചയമായി ഏറ്റ കാലത്തിൽ നമ്മെ ഉയർത്തി ആദരിച്ച് ദൈവമായ കർത്താവിനാൽ വരുന്നതായ സകല വിടുതലുകളെയും നന്മകളെയും തന്ന് ആദരിക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും പൊറുമയോട് കാത്തിരുന്ന് ദൈവമായ കർത്താവിനെ തേടുന്നവர்களായി കാണപ്പെട്ടാൽ ഇരുദയം സ്ഥിരപ്പെടുത്തപ്പെടും, ദിടമനതായിരുന്ന് അവരെ സാർന്നു വാഴുവാൻ സാധിക്കും. ആകവേ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും പൊറുമയോട് ദൈവത്തെ കാത്തിരുന്ന് ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവിൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് വേണ്ടി മാത്രമല്ല, സഭയ്ക്ക് വേണ്ടി, ഊഴിയത്തിന് വേണ്ടി, ഊഴിയക്കാർക്ക് വേണ്ടി, ആത്മീയതോപ്പിന് വേണ്ടി സഭയ്ക്ക് കൊടുത്തിരിക്കുന്നതായ വിശേഷമായ വാഗ്ദത്തങ്ങൾ നിറവേറുവാൻ നാം പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവர்களായി കാണപ്പെടുന്നു. വിധമായ കാര്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ ലോകപ്രകാരമായ നന്മകളും ശരീരപ്രകാരമായ നന്മകളും മറ്റും സ്വർഗരാജ്യത്തിനേറ്റതായ സകല ദൈവിക നന്മകളാൽ അനുഗ്രഹങ്ങളെ നിറച്ച് നമ്മെ വഴി നടത്തുന്ന ദൈവമായി കാണപ്പെടുന്നു. ആദ്യമായി തങ്ങൾ പൊറുമയുള്ളവர்களായി കാണപ്പെട്ട് തങ്ങൾ ഓരോരുത്തരും സ്വന്തമായിക്കൊള്ളുന്നതായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ ദൈവമായ കർത്താവിനോട് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവിൻ. ദൈവമായ കർത്താവ് തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സ്തോത്രം ദാവേ, സ്തോത്രം. മഹായിരക്കുള്ള പരമദാവേ, സ്തോത്രം. അപ്പാ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട രാത്രി വേളയെ കാണുവാൻ കൃപ ചെയ്ത് സ്വർഗത്തിലെ ദൈവമാം അങ്ങേ നോക്കി പൊറുമയോട് കാത്തിരിക്കുവാൻ്റെ ഗുണമായി അടിയങ്ങൾക്ക് വേണ്ടി പൊറുമയായി പാടുകളെ സഹിച്ചതായ ക്രിസ്തുവിൻ്റെ ഇരക്കത്തിനായി പൊറുമയോട് കാത്തിരിക്കുവാൻ്റെ ഗുണമായി ഇരക്കത്തെ ദാനമായി തന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. എൻ്റെ ഇരക്കങ്ങൾക്കായി കാത്തിരുന്നതായ ഞങ്ങളുടെ ജനങ്ങൾ അടിയങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സന്ധിക്കണമേ പരമപിതാവേ. എന്തെന്ത് നന്മകൾ, എന്തെന്ത് കൃപകൾ, എന്തെന്ത് നന്മകൾ അനുഗ്രഹങ്ങളെ ഞങ്ങളുടെ നിന്ന് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവാൻ നല്ല പിതാവേ ചോദിച്ചുവോ അവിധമായ വിടുതലുകളെ പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായ ഇടത്തിൽ നിന്ന് സ്വന്തമായിക്കൊണ്ട് അനുഗ്രഹത്തിന് നിറവോട് അങ്ങയുടെ സന്നിധാനത്തോട്ട് കടന്നു പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ. അതിനുവേണ്ടി ആരാധന ആരംഭം മുതൽ അവസാന ഭാഗം വരെ അങ്ങ് കൂടെ ഇരുന്ന സ്നേഹത്തിനായി സ്തോത്രം. അങ്ങയുടെ വചനങ്ങളെ അങ്ങ് വെളിപ്പെടുത്തിയതിനായി സ്തോത്രം കർത്താവേ. അങ്ങേക്കുള്ളിൽ സ്ഥിരപ്പെടുത്തപ്പെട്ടവളായി കാണപ്പെട്ട് നല്ല പിതാവേ അങ്ങ് നിലനിൽക്കുവാൻ്റെ ഗുണമായി അങ്ങയുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ്റെ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് പിതാവേ, നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം. അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെട്ട് നോക്കി പ്രാർത്ഥിച്ചതാ ഞങ്ങളുടെ പിள்ளைകൾ ഓരോരുത്തരെയും പേർ പ്രാർത്ഥനത്തിനായി സന്ധിക്കണമേ. ഓരോരുത്തർക്കും വേണ്ടതായ സകലവിധമായ ദൈവിക നന്മ അനുഗ്രഹങ്ങളെ സ്വർഗ്ഗത്തിൽ ദാനമായി വർഷിപ്പിക്കണമേ യാചിക്കുന്നു പിതാവേ. ഇത്രത്തോളം കൂടെ ഇരുന്ന് വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം. ഓരോരുത്തർക്കും കാണപ്പെടുന്നതായ ശോധനകൾ, പോരാട്ടങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ നല്ല പിതാവേ എല്ലാവറ്റിലും നീങ്ങളാക്കപ്പെട്ട അനുഭവത്തോട് അങ്ങ് ഇരക്കം ചെയ്യുമളവ് നല്ല പിതാവേ അങ്ങ് നോക്കി പാർത്ത് പുറമേയോടിരിക്കുന്നവர்களായി അടിങ്ങൾ ഓരോരുത്തരും കാണപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പിതാവേ. അതുമായി ഞങ്ങളുടെ ഇരക്കങ്ങളെ സ്വന്തമായിക്കൊണ്ട് അങ്ങയാൽ അനുഗ്രഹിക്കപ്പെട്ടതായ അനുഭവത്തോട് ഉലകത്തിൽ ജീവിക്കുവാനുള്ള ഗുണമായി ഞങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കുവാനും കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പിതാവേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം. ഞങ്ങളുടെ സഭയെ അധികമായി അനുഗ്രഹിക്കണമേ പിതാവേ. ഊഴിയത്തെ ഊഴിയക്കാരിലധികമായി അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കുന്നു പിതാവേ. ഞങ്ങളെ ആത്മീയതപ്പിനെ ബലപ്പെടുത്തണമേ. ബലഹീനങ്ങളെല്ലാം നീങ്ങിപ്പോകാനുള്ള ഗുണമായി കൃപ ചെയ്യണമേ. ഞങ്ങളുടെ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന വിശേഷമായ വാഗ്ദത്തങ്ങളെ നിലനിർത്തി ക്രിയ ചെയ്യണമേ. വാഗ്ദത്ത പ്രാരംഭ ക്രിയകൾ നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം പൂർണ്ണ പരിപൂർണ്ണ സമ്പൂർണ്ണമായി നിറവേറാനുള്ള ഗുണമായി ഇരക്കത്തിൻ ക്രിയകൾ പെടുത്തണമേ. അടിയങ്ങൾ ഓരോരുത്തരും തകുതിയുള്ള പാത്രങ്ങളായി മാറ്റപ്പെടുവാനുള്ള ഗുണമായി അങ്ങ് ഇരക്കം ചെയ്യണമേ യാചിക്കുന്നു പിതാവേ. നല്ല പിതാവേ സ്തോത്ര, പിതാവേ സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ജനങ്ങളെ അങ്ങ് ആരാധിക്കാൻ വരുമ്പോൾ കൂടെ ദൈവമേ മടക്കാത്ര കൂടെ ഇരിക്കണമേ. അങ്ങ് മുൻപ് അങ്ങയുടെ മേന്മ പിന്നെ വെച്ച് ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. നടന്നു പോകുന്ന ആ ജനങ്ങളോട്, വാഹനങ്ങളിൽ പോകുന്ന ആ ജനങ്ങളോട് അങ്ങയുടെ വിശേഷമായ പാതകൾ നൽകണമേ. ദുഷ്ടന്മാരല്ലോ കുടിയന്മാരല്ലോ ദുഷ്ടജന്തുക്കളോ കാലം മാറ്റത്തിനാലോ തൊറ്റുകാലോ ഇതുമായ തീങ്ങളോ തീയ ശക്തി വല്ലമകളോ അങ്ങയുടെ ജനങ്ങൾ മേൽക്കൊള്ളാനുമായി അങ്ങയുടെ ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. സമാധാനത്തോട് സന്തോഷത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാനോ അതിനുശേഷം അങ്ങയുടെ ദിവ്യപ്രസന്ന പാതകളോട് കാണപ്പെടുവാനുള്ള ഗുണമായി കൃപ ചെയ്യണമേ യാചിക്കുന്ന പിതാവേ. ഓരോരോ കുടുംബങ്ങൾ അങ്ങ് തങ്ങിവാസം ചെയ്യണമേ. ഓരോരുത്തരും ചെയ്യുന്ന പ്രയാസങ്ങളെല്ലാവരും അളവില്ലാതെ അനുഗ്രഹിക്കണമേ. എപ്പോഴും ദൈവിക സമാധാനത്താൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് ദൈവത്താൽ നല്ല പിതാവേ ദൈവിക വിടുതലിനാൽ നല്ല പിതാവേ ആറുതലിനാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോടെ എപ്പോഴും കാണപ്പെടുവാനുള്ള ഗുണമായി കൃപ ചെയ്യണമേ. ഇന്നയോളം പാതുകാത്തുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. രാത്രിക്ക് നന്മകളാൽ നിറച്ച് പുതിയ രാവിലെ സന്തോഷത്തോട് കണ്ടുകൊള്ളുന്ന ഗുണമായി കൃപ ചെയ്യണമേ. കുറവ് കുറ്റങ്ങളെ ക്ഷമിക്കണമേ. ചോദിച്ചതിന് നനച്ചിലും വലിയ അധികമായി നന്മകളാൽ നിറച്ച വഴി നടത്തണമെന്ന് കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും കൂട്ടായ്മയും നാം എല്ലായ്പ്പോഴും സഹ മുഴുവൻ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.